സമ്പൂർണ്ണ പ്ലസിൽ ഗ്രേഡുകൾ എൻ്റർ ചെയ്യുന്ന സമയമാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ സമ്പൂർണ്ണ പ്ലസ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് നമുക്കറിയാം മാർക്ക് എൻട്രിയിലാണ് നമ്മൾ പോകുന്നത്. അതിനുശേഷം അക്കാദമിക് ഇയർ ഇവിടെ തിരഞ്ഞെടുക്കുന്നു. സെലക്ട് എക്സാം നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ക്ലാസ് ആൻഡ് ഡിവിഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം സബ്ജക്റ്റും കൂടെ സെലക്ട് ചെയ്യുന്നു. ഓർഡർ ബൈ എന്നുള്ളിടത്ത് നെയിം എന്ന് കൊടുത്തിട്ട് ഗോ കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ പേരിവിടെ ആൽഫബറ്റിക് ഓർഡറിൽ വന്നിരിക്കുന്നുണ്ട്. സബ്ജക്റ്റ് മലയാളമാണ്. ടി ഗ്രേഡും സി ഗ്രേഡും കൊടുക്കണം. നമ്മൾ ഓരോ കുട്ടിയുടേതും ഇങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഒത്തിരി സമയം എടുക്കുന്നൊരു പ്രക്രിയയാണ്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഒരു ഗൂഗിൾ ഷീറ്റിലോ ഒരു എക്സൽ ഫയലിലോ ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിൽ പോവുക, പോയിട്ട് സബ്ജക്റ്റിൻ്റെ TE മാർക്കുകൾ മുഴുവനായി കോപ്പി ചെയ്യുക. മുഴുവൻ സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. തുടർന്ന് സമ്പൂർണ്ണ പ്ലസിലേക്ക് വരിക. ടി ഗ്രേഡ് എന്നുള്ളിടത്ത് നമുക്കറിയാം ഇവിടെ പേസ്റ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. പേസ്റ്റ് ചെയ്യുക. ഇത് മുഴുവനായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആബ്സെൻ്റായ കുട്ടികളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടേത് ആബ്സെൻ്റ് എന്ന് അവിടെ അത് വരില്ല. അപ്പോൾ നമ്മൾ ആബ്സെൻ്റ് എന്ന് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും CE മാർക്കും എല്ലാം കൂടി സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കോപ്പി കൊടുക്കുന്നു. ഓപ്പണാക്കി വെച്ചിരിക്കുന്ന സമ്പൂർണ്ണ പ്ലസിലേക്ക് തന്നെ വരുന്നു. സി ഗ്രേഡ് എന്നുള്ളിടത്ത് പേസ്റ്റ് കൊടുക്കുന്നു. ഇത് മുഴുവൻ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തുടർന്ന് നമ്മൾ സേവ് കൊടുക്കുന്നു. ഇപ്പോൾ ഈ കുട്ടികളുടെ എല്ലാ ഗ്രേഡുകളും ഒരൊറ്റ ക്ലിക്കിൽ തന്നെ സേവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതുപോലെ മറ്റു വിഷയങ്ങളും നമ്മൾ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തയ്യാറാക്കുന്ന ഗൂഗിൾ ഷീറ്റ് അല്ലെങ്കിൽ എക്സൽ ഫോർമാറ്റിൽ പേര് ആൽഫബറ്റിക് ഓർഡറിലായിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഗ്രേഡ് ഇവിടെ കുട്ടികളുടെ നേരെ വരികയുള്ളൂ.